ഹലോ ഹായ്, എല്ലാവരും ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചമയക്കത്തിലായിരിക്കും അല്ലേ? എന്നാലും വേണ്ടില്ല, ഇത്തിരി നേരം നിങ്ങളോടൊന്ന് മിണ്ടിയിട്ട് പോവാലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഈ മീൻ വെട്ടുന്നതും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു റെസിപ്പിയായിട്ട് വെറുതെ അപ്പവും മീൻകറിയൊക്കെ ആയിട്ട് ഞാനൊരു കുഞ്ഞു റീലായിട്ട് ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ദേ കിടക്കണ രണ്ട് മൂന്ന് കുട്ടികൾ വന്നിട്ട് ഇത്തൂസേ ഇത്തൂസ മീൻ വെട്ടുന്ന വീഡിയോസ് ഒന്നിടാവോ എന്നൊക്കെ ഒരു ചോദ്യം. പിന്നെ ദേ ഇത്തൂസേ എന്നൊക്കെയുള്ളൊരു വിളി കേട്ടപ്പോൾ ദയ കിടക്കണ ഞാൻ ഫ്ലാറ്റ്. പിന്നെ എൻ്റെ മക്കളൊരാഗ്രഹം പറഞ്ഞതല്ലേ, എനിക്ക് ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഏത് ശരിയല്ലേ? അപ്പോൾ പിന്നെ പിന്നെയും വീഡിയോസ് കിടന്നതിനകത്തുനിന്ന് വീഡിയോസായിട്ട് കിടന്നതിനകത്തുനിന്ന് ഞാൻ പോയി പിന്നെ അതൊരു കുഞ്ഞ് റീലാക്കി. വീഡിയോസായിട്ട് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, ഒരുപാട് നേരം സംസാരിക്കുവാണെങ്കിൽ നിങ്ങൾ ബോറടിക്കത്തില്ലേ, കേട്ട് കേട്ട് നിങ്ങൾക്ക് ഒരു ബോറിങ് ബോറിങ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊരു ചെറിയ റീലാവും. പിന്നെ എന്നോട് ചോദിച്ച കുട്ടികൾക്കാണെങ്കിൽ ഈ മീൻ വെട്ടുന്ന വീഡിയോസ് ഒന്ന് കാണുകയും ചെയ്യാമല്ലോ. അവർക്ക് നോക്കിയും കണ്ടും പഠിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് പഠിച്ചോട്ടേന്നേ, നമ്മളെ കൊണ്ട് ഇത്രയൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവട്ടെ അല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ടേ. മീൻ വെട്ടുന്ന മാത്രം കണ്ടു പഠിച്ചാൽ മതി കേട്ടോ, മീൻ കൈ മുറിച്ചേക്കല്ലേ ആരും ഈ സമയത്തിന്. ഈ വീഡിയോസിന് എനിക്ക് ഒരുപാട് രസകരമായിട്ടുള്ള ഒരുപാട് കമൻസൊക്കെ വന്നതാണ്. ഫസ്റ്റ് എയ്ഡ് ബോക്സും മീൻ വെള്ളം തന്നെ ആക്കിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാ ചെയ്യാനാ, നമ്മൾ മീൻ വെട്ടുന്നൊക്കെ സമയത്ത് നമ്മുടെ കൈയൊക്കെ ഇതുപോലെ മുറിയത്തില്ലേ, അപ്പം നമ്മൾ വേറെ വെള്ളത്തിലൊന്നും കഴുകാൻ നിൽക്കത്തില്ലല്ലോ അല്ലേ. എത്ര എളുപ്പം നമ്മുടെ പണിയൊന്ന് ചെയ്ത് തീർത്തിട്ട് നമ്മൾ അവിടെ നിന്ന് മാറാൻ നോക്കുമല്ലേ. അങ്ങനത്തെ ഒരു മീൻ ഇവിടെ വെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.